Taste and Memories സ്വാഗതം. payasam ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. പിന്നെ നമുക്കൊരു carrot semiya payasam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പായസത്തിലോട്ട് വേണ്ട കാഷ്യൂനട്ട് മുന്തിരി എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടായ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ടും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ കാഷ്യൂനട്ടിന്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് മുന്തിരിയാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മുന്തിരി ഈ നെയ്യിലോട്ട് ചേർത്ത് കൊടുക്കാം. മുന്തിരിയെല്ലാം നന്നായിട്ട് വീർത്ത് വരണം. അപ്പോൾ മുന്തിരിയെല്ലാം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ നെയ്യിലോട്ട് തന്നെ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തത്. ഈ ക്യാരറ്റ് ഇനി നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് കുക്കായി കിട്ടണം. ഇതിപ്പോൾ ഒരു വലിയ ക്യാരറ്റും ഒരു വലിയ ക്യാരറ്റിന്റെ പകുതി അത്രയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ക്യാരറ്റ് എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പായസത്തിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇപ്പോൾ ക്യാരറ്റിലോട്ട് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ പഞ്ചസാര മെൽറ്റായി അത് നന്നായിട്ട് ക്യാരറ്റിലോട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ക്യാരറ്റ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സേമിയ വറുത്തെടുക്കണം. അതിനായിട്ട് വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഉരുകി വന്നപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വറുക്കാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നെയ്യിൽ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം. സേമിയ ഗോൾഡൻ കളറായി കിട്ടണം വരെ വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ സേമിയ നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. റോസ്റ്റ് ചെയ്യാത്ത സേമിയ എടുത്തിട്ട് ഇതുപോലെ നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴായിരിക്കും പായസത്തിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആറര കപ്പ് പാലാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ മെഷർ ചെയ്ത് ആറര കപ്പ് പാല്, അതായത് ഒരു ലിറ്റർ പാലും അതിൻ്റെ കൂടെ ഒന്നര കപ്പ് പാലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ച ചൂടുള്ള പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി സേമിയ പാലിൽ കിടന്നിട്ട് വെന്ത് കിട്ടണം. പാല് ചേർത്ത് കൊടുത്ത ശേഷം തീ ലോ ഫ്ലെയിമിൽ വെക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ പാല് തിളച്ച് പോവാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ പാലിൽ കിടന്നിട്ട് സേമിയ വേവിച്ചെടുക്കുമ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാതെ തന്നെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ നമ്മുടെ പായസത്തിന് കിട്ടും. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ സേമിയ വേവിച്ചെടുക്കുമ്പോൾ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും സേമിയ വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് സേമിയ വെന്തോന്ന് നോക്കാം. സേമിയ വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. പഞ്ചസാര ആദ്യമേ ചേർത്ത് കൊടുത്താൽ പിന്നെ സേമിയ വെന്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ സേമിയ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഈ പായസത്തിലോട്ട് മൊത്തം ചേർത്ത് കൊടുക്കേണ്ടത് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. ഈ മുക്കാൽ കപ്പ് പഞ്ചസാരയിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ നേരത്തെ ക്യാരറ്റ് കുക്ക് ചെയ്തെടുത്തപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ payasam നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ നെയ്യിൽ ഫ്രൈ ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് പായസത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ടും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കപ്പൊടിയാണ്. മൂന്ന് ഏലക്കയുടെ കുരു എടുത്ത് പൊടിച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കയുടെ കുരു ഞാൻ കല്ലിൽ വെച്ചാണ് ചതച്ചെടുത്തത്. അങ്ങനെ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയാണ്. അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. പായസത്തിന്റെ ചൂടെല്ലാം പോയി തണുത്ത് വരുമ്പോൾ payasam ഒന്ന് കുറുകി തിക്കായിട്ട് വരും. അപ്പം ഇത്രയേ ഉള്ളൂ carrot semiya payasam. നല്ല tasty ആയിട്ടുള്ളൊരു പായസമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.